ഒന്നിച്ചഭിനയിച്ച് പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ച താരദമ്പതികളാണ് ഷഫ്നയും ഭർത്താവ് സജിനും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബാലതാരമായി സിനിമയിലേക്ക് എത്തി ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തന്റേതായ സ്ഥാനം പിടിച്ചുപറ്റാൻ ഷഫ്നയ്ക്ക് സാധിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ ഷഫ്നയുടെ ഭർത്താവായ സജിൻ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ശിവൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. പിന്നീട് ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്നും മലയാളികൾക്ക് സജിൻ ശിവനായിട്ട് തന്നെയാണ് അറിയാവുന്നത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രമല്ല, ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഒരു സിനിമയിൽ ഒന്നിച്ചു വർക്ക് ചെയ്തിരിക്കവെയായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. ഇരുവരുടെയും ആ ബന്ധം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ ദിവസം ഇരുവരുടെയും പതിനൊന്നാം വിവാഹ വാർഷികമായിരുന്നു. അത് ആഘോഷമായി തന്നെ ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒരു ദിവസം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ് സൂര്യാസ്തമയം. അത് ഇഷ്ടമുള്ള ആളോടൊപ്പം ആണെങ്കിൽ അതിന്റെ ഭംഗി ഇരട്ടിയാണ് എന്ന ക്യാപ്ഷൻ നൽകിയിട്ടായിരുന്നു ഷഫ്ന തന്റെ ഭർത്താവ് സജിനോടൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ താരദമ്പതികളുടെ വിവാഹ വാർഷികത്തിന്റെ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.